എല്ലാവർക്കും നമസ്കാരം. മാംഗ്ലൂർ അല്ലെങ്കിൽ മംഗലാപുരത്ത് നിന്ന് തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. കൊങ്കൺ സമയമാണ് ഈ വീഡിയോയിൽ ഉള്ളത്. മംഗലാപുരത്ത് രണ്ട് സ്റ്റേഷനുകളാണുള്ളത്, മംഗലാപുരം ജംഗ്ഷനും മംഗലാപുരം സെൻട്രലും. മംഗലാപുരം സെൻട്രലിന്റെ സ്റ്റേഷൻ കോഡ് MAQ ആണ്. മംഗലാപുരം ജംഗ്ഷന്റേത് MAJN. മംഗലാപുരത്ത് നിന്നും സർവീസ് ആരംഭിക്കുന്ന ട്രെയിനുകൾ മംഗലാപുരം സെൻട്രൽ നിന്നുമാണ്. കൊങ്കൺ വഴി വരുന്ന ട്രെയിനുകളാണ് മംഗലാപുരം ജംഗ്ഷനിൽ നിർത്തുന്നത്, അതായത് സ്റ്റേഷൻ കോഡ് MAJN. Mangalapuram junction എന്ന് പറയുന്നത് പഴയ കങ്കനാടി സ്റ്റോപ്പാണ്. ഓരോ ട്രെയിനും ഏത് സ്റ്റേഷനിൽ നിന്നാണ് എന്ന് അറിയുവാൻ ബ്രാക്കറ്റിൽ തന്നെ സ്റ്റേഷൻ കോഡ് കൊടുത്തിട്ടുണ്ട്.